നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് ഇതൊക്കെ തന്നെ കേരളത്തിൽ വളരെ സജീവമായി നമ്മളിപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വാക്കുകളും അത്തരത്തിലുള്ള പ്രവണതകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നും ഇല്ല എന്നും വാദിക്കുന്ന ആളുകളുടെ പ്രതികരണങ്ങളൊക്കെ തന്നെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കോതമംഗലത്ത് സോന എൽദോസ് എന്ന ഇരുപത്തിമൂന്നുകാരി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ സോനയുടെ ആൺ സുഹൃത്ത് കാമുകൻ റമീസ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുണ്ട്. അതായത് ആത്മഹത്യാ പ്രേരണ കുറ്റം, ശാരീരിക ഉപദ്രവം ഏൽപ്പിച്ചു, ഈ വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ റമീസിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രജിസ്റ്റർ വിവാഹം ചെയ്യാമെന്ന വ്യാജേനെ ഈ സോനയെ വീട്ടിൽ കൊണ്ടുപോയി വീട്ടിൽ മുറിയടച്ച് പൂട്ടിയിട്ട് പൊന്നാനിയിൽ കൊണ്ടുപോയി മതം മാറ്റാൻ ശ്രമിച്ചു എന്നൊരു ആരോപണം. ആരോപണം മാത്രമല്ല, ഈ സോനയുടെ ആത്മഹത്യാക്കുറിപ്പിൽ മതം മാറാൻ തന്നെ നിർബന്ധിച്ചു, ഇതിനായി ശാരീരിക പീഡനങ്ങൾ അനുഭവിച്ചു താൻ എന്ന രീതിയിലുള്ള ആത്മഹത്യാക്കുറിപ്പും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പമാണ് സഹോദരന്റെ പ്രതികരണവും പുറത്തേക്ക് വരുന്നത്. എന്തായാലും ആ പ്രതികരണം നമുക്ക് കേൾക്കാം.
ഇല്ല, വീട്ടിലൊന്നും പറഞ്ഞില്ല. വീട്ടിൽ ഒന്നും പറയാൻ അത്രയ്ക്ക് പ്രഷർ ഉണ്ടായിരുന്നു അവൾക്ക്. ഞങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. റമീസായിട്ട് എനിക്ക് ഇവളുടെ ഒപ്പം വന്ന് ഇവർ കല്യാണാലോചനയായിട്ട് വന്നുള്ള പരിചയമുള്ളൂ. അവരൊരുമിച്ച് പഠിച്ചതാ. ഇവരൊരുമിച്ച് പഠിച്ച് അത് കഴിഞ്ഞ് എത്തിയിട്ട് ഇവർ മതം മാറണമെന്ന് പറഞ്ഞു ഇവളോട്, ഞങ്ങളോടും. അതായത് അവരോട്, ഇവള് മതം മാറിയാൽ മാത്രമാണ് കല്യാണം ഇതാക്കുള്ളൂ, പൊന്നാനി പോയി രണ്ട് മാസം നിൽക്കണം എന്ന് പറഞ്ഞു. ഞങ്ങൾ സമ്മതിച്ചു. അതായത് അവളുടെ ഇഷ്ടം എന്ന് പറഞ്ഞ് സമ്മതിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവനെ ഒരു ഇമ്മോറൽ ട്രാഫിക്കിന് ഒരു ലോഡ്ജിൽ നിന്ന് പിടിച്ചു ഈ കഴിഞ്ഞ ദിവസം. എന്നിട്ട് ഇതറിഞ്ഞ് ഇവള് പറഞ്ഞു, എനിക്കിനി മതം മാറാനൊന്നും പറ്റൂല, എനിക്കിപ്പോഴും നിന്നെ ഇഷ്ടമാണ്, രജിസ്റ്റർ മാരേജ് ചെയ്യാന്ന് പറഞ്ഞു. എന്നിട്ട് ഇവള് കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി, ഞങ്ങളോട് കൂട്ടുകാരിയുടെ വീട്ടിൽ പോകാന്നും പറഞ്ഞു. അവിടെ നിന്ന് ഇവൻ കബളിപ്പിച്ച് വിളിച്ചുകൊണ്ട് ഇവളെ ആലുവയിൽ രജിസ്റ്റർ മാരേജ് ചെയ്യാന്നും പറഞ്ഞു. എന്നിട്ട് ഇവളുടെ വീട്ടിൽ കൊണ്ടുപോയി പൂട്ടിയിട്ടിട്ട് മർദ്ദിച്ചു. പൊന്നാനിക്ക് പോകാൻ കാറ് റെഡിയാക്കിയിട്ടേ പറഞ്ഞു. പൊന്നാനി ചെന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ട് ഇനി രജിസ്ട്രേഷനുള്ളൂ, മതം മാറാതെ പറ്റില്ല എന്നും പറഞ്ഞ് മർദ്ദിക്കുമായിരുന്നു. ഇവന്റെ വാപ്പ, ഇവന്റെ ഉമ്മ, ഇവന്റെ പെങ്ങള്, ഇവന്റെ കൂട്ടുകാരന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. പോലീസ് ഇതേവരെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഇത് സംബന്ധിച്ച്
ഞങ്ങള് വിളിച്ചിട്ടുമില്ല. അവർ വന്നു എല്ലാം നോക്കി, അവർ എഴുതിക്കൊണ്ട് പോയി. അവരിതേവരെ ഒന്നും എന്തായിന്ന് അറിയില്ല. സൂയിസൈഡ് ലെറ്റർ ഇവന്റെ ഉമ്മാക്ക് അയച്ചു കൊടുത്തായിരുന്നു ഇവള് മരിക്കുന്നതിന് മുമ്പ്. അത് മാത്രമേ ഉള്ളൂ. അവളുടെ അന്നേരം അവളുടെ ഉമ്മ എൻ്റെ അമ്മേനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ലെറ്റർ അയച്ചിട്ടുണ്ട്, നിങ്ങളുടെ മോക്ക് ഭ്രാന്താന്നൊക്കെ പറഞ്ഞു അവളുടെ ഉമ്മ. എൻ്റെ അമ്മ എന്നിട്ട് ജോലി സ്ഥലത്തു നിന്ന് ഓട്ടോയും വിളിച്ച് വീട്ടിൽ വന്നപ്പോഴേക്കും ആള് മരിച്ചതാണ്. ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇന്നലെ എല്ലാ സംസ്കാരം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവളുടെ ആ കൂട്ടുകാരി, ആ വീട്ടിൽ നിന്ന് കൂട്ടുകാരി വന്നിട്ടാണ് ഇതെല്ലാം പറയണത്. അന്നേരമാണ് മനസ്സിലാവണത്.
ലെറ്ററിൽ, സൂയിസൈഡ് ലെറ്ററിൽ ജാതി മാറാനുള്ള കാരണം എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് മർദ്ദിച്ചു എന്നൊക്കെ ഉള്ളത് അവളുടെ കൂട്ടുകാരി ഒന്ന് പറഞ്ഞപ്പോൾ പറയണം.
ഇത്തരത്തിൽ പ്രണയിക്കുന്ന ആളുകൾക്കിടയിൽ ജാതിയും മതവും എല്ലാം പിന്നീട് വരുന്ന ഒരവസ്ഥയാണ്. അതായത് കല്യാണത്തിലേക്ക്, വിവാഹത്തിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ മതം മാറണം. അത് മതം മാറേണ്ടത് പലപ്പോഴും പെണ്ണാണ് മാറേണ്ടത്, ആ കുട്ടിയാണ്, അതായത് പെൺകുട്ടിയാണ് മതം മാറേണ്ടത് എന്നതാണ് നമ്മുടെ ഒരു രീതി എന്നാണ് തോന്നിപ്പോകുന്നത്. പലപ്പോഴും ഈ സംഘപരിവാർ ആ പ്രസ്ഥാനങ്ങൾ, സംഘപരിവാർ സംഘടനകൾ, ഈ ക്രിസംഗികൾ എന്ന് വിളിക്കുന്ന ക്രൈസ്തവർക്കിടയിലുള്ള പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ അജണ്ടയാണ് ഈ മതം മാറ്റം. അതായത് മതം മാറ്റാൻ വേണ്ടി മാത്രം ഒരു പെൺകൊച്ചിനെ പ്രണയിക്കുന്നത് അവരുടെ അജണ്ടയാണ് എന്ന് പറഞ്ഞ് വലിയ പ്രചരണം നടത്തുന്നുണ്ട്. മാത്രമല്ല, നേരത്തെ പാലാ ബിഷപ്പ് അടക്കം ഇത്തരത്തിൽ നർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരുന്നതാണ് ഈ ഒരു സംഭവം എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കുട്ടിയുടെ പരാതിയിൽ പോലും മതം മാറ്റം പോലുള്ള സംഭവങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. പൊന്നാനിയിൽ പോകാൻ തയ്യാറായിരുന്നു. പിന്നീട് ഈ റമീസ് ഒരു ഇമോറൽ ട്രാഫിക്കിന് ലോഡ്ജിൽ നിന്ന് പിടികൂടി. പിന്നീട് അതും ഞാൻ മറക്കാൻ തയ്യാറായിരുന്നു എന്നൊക്കെയാണ് ഈ പെൺകൊച്ച് പറയുന്നത്, പെൺകുട്ടി സോന എൽദോസ് പറയുന്നത്. ഇനി ഇത്തരത്തിൽ മതം മാറ്റാൻ വേണ്ടി മാത്രം ഒരു പെൺകുട്ടിയെ, ഇതര മതസ്ഥയായ പെൺകുട്ടിയെ പ്രണയിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിൽ ബോധം വരട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലെങ്കിൽ ഇതര മതസ്ഥരുമായി ഇടകലർന്ന് അല്ലെങ്കിൽ സൗഹൃദം സ്ഥാപിക്കുന്ന മറ്റ് മതത്തിൽപ്പെട്ട ആളുകളെ, മറ്റ് മതത്തിൽപ്പെട്ട പെൺകുട്ടികളെ നിങ്ങളങ്ങനെ പോവരുത് എന്നൊക്കെ പറഞ്ഞ് ആളുകൾ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു സംശയത്തോടെ ഇതര മതത്തിൽപ്പെട്ട യുവാക്കളെ കാണേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് ഇത്തരത്തിലുള്ള സംഘടനകളുടെ പ്രവർത്തനം, പ്രത്യേകിച്ച് ലവ് ജിഹാദൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ഇപ്പോൾ തന്നെ ഇതാണ് റിയൽ കേരള സ്റ്റോറി എന്നൊക്കെ പറഞ്ഞ് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ അത്തരത്തിലുള്ള പ്രവർത്തനം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരംഭിച്ചിട്ടുമുണ്ട്. എന്തായാലും ഇത്തരത്തിൽ മതം മാറ്റാൻ വേണ്ടി മാത്രം പ്രണയിക്കുന്നത് ശരിയല്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം.